ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ദേ അനിയേട്ടൻ വന്നിട്ടുണ്ട്. അനിയേട്ടന് രാവിലെ വർക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ വർക്കില്ലാത്ത കാരണം കുട്ടികളെ കാണാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. അത് ഒരു ഉച്ച നേരം ആകുമ്പോഴാണ് ആൾ വന്നത്. വന്നിട്ട് കുറച്ച് നേരം ആയിക്കണം. അപ്പോൾ ദേ ഭക്ഷണമൊക്കെ കൊടുക്കുകയാണ്. വന്നപ്പോൾ നമ്മൾ വെള്ളമൊക്കെ കലക്കി കൊടുത്തു ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നാരങ്ങ വെള്ളമൊക്കെ കലക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിക്കാനിരുന്നിങ്ങനെ പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നുമില്ല. ഇന്ന് നമുക്ക് ഊണിനുള്ളത് സാമ്പാറുണ്ട്, മീൻ വറുത്തതുണ്ട്, മീൻ കറിയുണ്ട്, പപ്പടമുണ്ട്, ഉപ്പേരിയുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഊണിൻ്റെ വിഭവങ്ങൾ. എന്തായാലും ഞാൻ ഇത് എല്ലാം അനിയേട്ടനത് വിളമ്പി കൊടുത്ത അമ്മയുണ്ട് കേട്ടോ. അമ്മ വിളമ്പി കൊടുക്കുന്നുണ്ട്, ഞാനും വിളമ്പുന്നുണ്ട്. അപ്പോൾ പൊന്നൂസാണെങ്കിൽ ഊണ് കഴിക്കാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. ഊണെന്നല്ല, എന്ത് കഴിക്കാൻ ആൾ മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അവന് വാരി കൊടുക്കുക തന്നെ വേണം. അതിന് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അവൻ കഴിക്കാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിൽ. പക്ഷേ അവന് ഇൻട്രസ്റ്റ് ആയ ആളിരുന്നിട്ട് ഒറ്റയ്ക്ക് തന്നെ കഴിക്കും ചെയ്യും കേട്ടോ. അപ്പോൾ തീരെ വാരി കൊടുക്കും വേണ്ട. രാവിലെയൊക്കെ അവൻ ഒറ്റയ്ക്ക് തന്നെ കഴിക്കും. എപ്പോഴെങ്കിലും രാവിലെ നമ്മൾ വാരി കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് അച്ഛൻ വന്നാൽ പിന്നെ പറയും വേണ്ട, അച്ഛൻ്റെ ആളാണല്ലോ. അപ്പോൾ പിന്നെ അച്ഛൻ തന്നെ വാരി കൊടുക്കണം, അങ്ങനത്തെ ഒരാളാണ്. എന്തായാലും ഞാനും പൊന്നൂസും അനിയേട്ടനും എല്ലാവരും ഇതേ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. എല്ലാതും കൂട്ടി നല്ല കുശലായിട്ട് ഭക്ഷണം കഴിച്ചു. ഞാനും അനിയേട്ടനും പൊന്നൂസിന് വാരി കൊടുത്തു. പൊന്നൂസും നന്നായിട്ടിരുന്ന് ഭക്ഷണം കഴിച്ചു. അപ്പോൾ സച്ചൂട്ടനും ഇരുന്നിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള ഒരു വീഡിയോ എടുക്കണ കാരണം കുറച്ച് ആൾക്കാർ ഇതേ മടി പിടിച്ചിട്ട് വരാതെ ഇരിക്കുകയാണ്. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ അനിയേട്ടത്തെ കുഞ്ഞിപ്പെണ്ണിനായിട്ടൊന്ന് മുറ്റത്തൊന്ന് നടക്കാൻ ഇറങ്ങിയത്. ആ സമയത്താണ് ചേച്ചിയുടെ ഏട്ടൻ വന്നത്. ആ ചേട്ടനൊന്നും വർക്കുണ്ടായിരുന്നില്ല. അപ്പോൾ അനിയേട്ടൻ വന്നത് അറിഞ്ഞപ്പോൾ ചേച്ചിയുടെ ഏട്ടൻ അനിയേട്ടനെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ ദേ അവരവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.